വീണ്ടെടുപ്പിൻ നാളടുത്തിതാ മാറ്റൊലി.
ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുയേശുവിൽ ഒരിക്കൽ കൂടെ ഏവർക്കും സ്നേഹവന്ദനം. റോമാലേഖനം ഒന്നിൻ്റെ പതിനാലാമത്തെ വാക്യം, ഇവിടെ പൗലോസ് ഇപ്രകാരം പറയുന്നു: യവനന്മാർക്കും ബർബർ ബർബരന്മാർക്കും ജ്ഞാനികൾക്കും ബുദ്ധിഹീനർക്കും ഞാൻ കടക്കാരൻ ആകുന്നു. ഒരു വലിയ കടഭാരമാണ് താനിവിടെ പറയുന്നത്. നമുക്ക് അറിയാം, ഒരു വലിയ ലോണോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതാകുന്ന ഒരു ഭാരപ്പെടുത്തുന്ന വിഷയമുണ്ടെങ്കിൽ, ഒരു ജപ്തി നോട്ടീസിന് നാം ഉടമയാണ് എങ്കിൽ എന്തുമാത്രം ഭാരം ആ വ്യക്തികളെ അഭിമുഖീകരിക്കും എന്ന് നമുക്കറിയാം. എന്നാൽ അതിനേക്കാളെല്ലാം വലിയ ഒരു ഭാരമാണ് ഇവിടെ പൗലോസിന് പറയുവാനായിട്ട് ഉള്ളത്. റോമാസഭയിലെ വിശ്വാസികളിൽ ഭൂരിഭാഗവും ജാതികളിൽ നിന്ന് വന്നവരായിരുന്നു. എന്നാൽ യഹൂദന്മാരിൽ നിന്ന് വന്നവരും സഭയിൽ ഉണ്ടായിരുന്നു. പൗലോസ് ഈ ലേഖനം എഴുതുമ്പോൾ റോ റോമിലെ സഭ ലോകത്തിലെല്ലാം പ്രസിദ്ധമായിരുന്നു എന്ന് കാണുവാൻ കഴിയും. ടാസിറ്റസ് എന്ന ചരിത്രകാരൻ നീറോയുടെ കാലത്ത് റോമിൽ പീഡനം അനുഭവിച്ച ക്രിസ്ത്യാനികളെക്കുറിച്ച് പറയുമ്പോൾ ഒരു വിപുല സമൂഹം എന്നാണ് അവരെ വിശേഷിപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നത്. റോമൻ മതത്തിൽ നിർജീവമായി കഴിഞ്ഞിരുന്ന ബഹുദൈവ വിശ്വാസം ശേഷിച്ചിരുന്ന വിടവ് നികത്തുവാൻ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് ആ സാധിച്ചു എന്നതാണ് നമുക്കവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് ഒരു വിപുല സമൂഹം ഉടലെടുക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. ലോക തലസ്ഥാനമായ റോമാ നഗരം സന്ദർശിക്കുവാനുള്ള പൗലോസിന്റെ ആഗ്രഹം ഈ ലേഖനം എഴുതുമ്പോൾ സഫലീകരിക്കപ്പെട്ടിട്ടില്ലായിരുന്നു എന്നതാണ്. ഈ സന്ദർഭത്തിൽ താൻ യെരൂശലേമിലേക്കാണ് പോകുന്നത്. അവിടെ തനിക്ക് ഒരുപക്ഷെ ജീവഹാനി തന്നെ സംഭവിച്ചേക്കുമെന്നുള്ളതാകുന്ന ആ ചിന്ത തനിക്കുണ്ടായിരുന്നു. അതാണ് പതിനഞ്ചാം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. താൻ ആഗ്രഹിക്കുന്ന ആ റോമാ സന്ദർശനം നടക്കാതെ പോയാൽ തന്നെയും ക്രിസ്തുവിന്റെ സുവിശേഷത്തെക്കുറിച്ചുള്ള ഒരു ലിഖിത വിവരണം അവരുടെ പക്കൽ ലഭിച്ചിരിക്കണമെന്ന തൻ്റെ അതിയായ ആഗ്രഹമാണ് ഈ ലേഖനം എഴുതി കെങ്ക്രയ സഭയിലെ ശുശ്രൂഷക്കാരിയായ ഫേബയുടെ പക്കൽ കൊടുത്തയക്കുവാനായിട്ട് ഇടയായി തീർന്നത്. ക്രിസ്ത്യാനിത്വത്തിന്റെ ആരംഭം യഹൂദ മതത്തിൽ നിന്നായിരുന്നതുകൊണ്ട് ആ നില എങ്ങനെയും തുടരേണ്ടതാണ് എന്നതായിരുന്നു അവരുടെ ഇടയിൽ യഹൂദ മത നേതാക്കന്മാരുടെ ഉറച്ച തീരുമാനം. ഒരു പുറജാതിക്കാരന് യഹൂദ മതം സ്വീകരിക്കണമെങ്കിലും എങ്കിലുള്ള ആ അടിസ്ഥാനപരമായ ചടങ്ങായിരുന്നു ആ പരിച്ഛേദന എന്നത് നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ നീതിയാലും പാപപരിഹാര ബലിയാലും തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും നീതീകരണം നേടിക്കൊടുത്ത രണ്ടാം ആ രണ്ടാമത്തെ ആദാമായി പൗലോസ് ഇവിടെ യേശു ക്രിസ്തുവിനെ ചിത്രീകരിക്കുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ മരണ അടക്ക പുനരുത്ഥാനത്തിലൂടെയാണ് വിശ്വാസികൾക്ക് യഥാർത്ഥമായ വീണ്ടും ജനനവും രക്ഷയും തേജസ്കരണവും ഉറപ്പായിരിക്കുന്ന ആ കാര്യം ഇവിടെ പൗലോസ് വളരെ വ്യക്തമായി ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അഥവാ ക്രിസ്തുവിലൂടെ മാത്രമേ മാനവകുലത്തിന് വീണ്ടെടുപ്പുള്ളൂ എന്ന, അല്ലെങ്കിൽ ജയമുള്ളൂ എന്നുള്ളതായ ആ കാര്യം വളരെ വ്യക്തമായി ഉറപ്പിച്ച് പറയുന്നത് നമുക്കിവിടെ തൻ്റെ ലേഖനത്തിൽ കാണുവാനായിട്ട് കഴിയുകയാണ്. അതെ, ആ ക്രിസ്തുവിലൂടെ നമ്മുടെ വിജയം നമുക്ക് ഉറപ്പിക്കുവാൻ കഴിയട്ടെ. അപ്പോൾ തന്നെ പൗലോസിനെ പോലെ ആ വലിയൊരു കടഭാരം ഏറ്റെടുത്തുകൊണ്ട് ഈ രക്ഷ പ്രാപിച്ചിട്ടില്ലാത്ത അനേക ഇടങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ നമുക്കിടയായി തീരട്ടെ. അതിനായി ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
വീണ്ടെടുപ്പിൻ നാളെടുത്തിതാ, മാറ്റൊലി ഞാൻ കേട്ടിടുന്നിതാ. വീണ്ടെടുപ്പിൻ നാളെടുത്തിതാ, മാറ്റൊലി ഞാൻ കേട്ടിടുന്നിതാ. ലോകമെങ്ങും പോകാം, സാക്ഷികളായി തീരാം, കാലമെല്ലാം തീരാറായല്ലോ. ലോകമെങ്ങും പോകാം, സാക്ഷികളായി തീരാം, കാലമെല്ലാം തീരാറായല്ലോ. വേഗം നാം പോയിടാം, വേഗം നാം പോയിടാം, കാലമെല്ലാം തീരാറായല്ലോ. വേഗം നാം പോയിടാം, വേഗം നാം പോയിടാം, കാലമെല്ലാം തീരാറായല്ലോ. ശത്രു നിന്റെ മുൻപിലുള്ളതാ, തെല്ലുമേ ഭയന്നിടേണ്ട നീ. ശത്രു മുൻപിലുള്ളതാ, തെല്ലുമേ ഭയന്നിടേണ്ട നീ. ഏതുക സർവായുധം കോട്ട കാത്തുകൊള്ളുക, ക്രിസ്തു തന്നെ സേനാനായകൻ. ഏന്തുക സർവായുധം കോട്ട കാത്തുകൊള്ളുക, ക്രിസ്തു തന്നെ സേനാനായകൻ. വേഗം നാം പോയിടാം, വേഗം നാം പോയിടാം, കാലമെല്ലാം തീരാറായല്ലോ. വേഗം നാം പോയിടാം, വേഗം നാം പോയിടാം, കാലമെല്ലാം തീരാറായല്ലോ. ദേശത്തിന്റെ കാവൽ ചെയ്തിടും കാവൽക്കാര രാത്രി എന്തായി? ദേശത്തിന്റെ കാവൽ ചെയ്തിടും കാവൽക്കാര രാത്രി എന്തായി? ദൂരെ നിന്നു കേൾക്കും നാദമെന്റെ കാതിൽ, കാവൽക്കാര രാത്രി എന്തായി? ദൂരെ നിന്നു കേൾക്കും നാദമെന്റെ കാതിൽ, കാവൽക്കാര രാത്രി എന്തായി? വേഗം നാം പോയിടാം, വേഗം നാം പോയിടാം, കാലമെല്ലാം തീരാറായല്ലോ. വേഗം നാം പോയിടാം, വേഗം നാം പോയിടാം, കാലമെല്ലാം തീരാറായല്ലോ. വന്നിടും പ്രഭാതമൊന്നതിൽ അന്നു വന്നുദിക്കും സൂര്യനായി. വന്നിടും പ്രഭാതമൊന്നതിൽ അന്നു വന്നുദിക്കും സൂര്യനായി. അന്നു തൻ വിശുദ്ധ നിത്യതയിലെന്നും നിത്യകാലം വാഴും മോദമായി. അന്നു തൻ വിശുദ്ധ നിത്യതയിലെന്നും നിത്യകാലം വാഴും മോദമായി.